നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ക്രൈസ്തവ സമൂഹങ്ങൾക്ക് നേരെയും ദേവാലയങ്ങൾക്ക് നേരെയും എതിരെ ശക്തമായ ആക്രമണങ്ങളാണ് ഓരോ ദിവസവും ചെല്ലുന്തോറും നടന്നുകൊണ്ടിരിക്കുന്നത്. തീവ്ര ഹിന്ദുത്വ ചിന്താഗതിയുള്ള വിശ്വ ഹിന്ദു പരിഷത്തും ബജറംഗ് ദൾ പോലെയുള്ള സംഘടനകളാണ് ഈ പ്രാർത്ഥനാ കൂട്ടായ്മകളിലേക്ക് അതിക്രമിച്ച് കയറുകയും അവിടെയുള്ള ആളുകളെ ഉപദ്രവിക്കുകയും ദേവാലയങ്ങൾ തല്ലി തകർക്കുകയും ചെയ്യുന്നത്. നമുക്കറിയാം, ഈ ചില നാളുകൾക്ക് മുമ്പ് ഛത്തീസ്ഗഡിലെ ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ രണ്ട് കന്യാസ്ത്രീമാരെ അവിടെ വെച്ച് അറസ്റ്റ് ചെയ്യുകയും പിന്നീട് അവരെ ജയിലിൽ അയക്കുകയും ചെയ്ത ഇത് നമുക്കെല്ലാവർക്കും അറിയാം. അതുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ പാർലമെൻറ്റിലും അതോടൊപ്പം ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലും ശക്തമായ പ്രതിഷേധങ്ങൾ ഒക്കെയും നടന്നു. എന്നാൽ അവർക്ക് ജാമ്യം ലഭിച്ചു, അവർ അവരുടെ ആശ്രമങ്ങളിലേക്ക് മടങ്ങിപ്പോയി. എന്നാൽ ഛത്തീസ്ഗഡിൽ ഇപ്പോഴും സുവിശേഷ പ്രവർത്തകർക്കെതിരെയും ക്രൈസ്തവ ദേവാലയങ്ങൾക്കെതിരെയും ശക്തമായ ആക്രമണങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു പ്രത്യക്ഷ ഉദാഹരണമാണ് ഇന്ന്, അതായത് 14/9/2025 ഒരു പെന്തക്കോസ്ത് ദേവാലയത്തിൽ സുവിശേഷ വിരോധികൾ കടന്നു വരികയും അത് വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെയും ബജറംഗ് ദളിൻ്റെയും പ്രവർത്തകരാണ് എന്ന് പറയപ്പെടുന്നു. ഛത്തീസ്ഗഡിലെ ദുർഗ് ഗ്രാമത്തിൽ കഴിഞ്ഞ 30 വർഷമായി പ്രവർത്തിച്ചു വരുന്ന പെന്തക്കോസ്ത് സഭയുടെ ശാലേം പ്രയർ ടവറിൽ ആണ് സുവിശേഷ വിരോധികളായിട്ടുള്ള ആളുകൾ വന്ന് ബഹളമുണ്ടാക്കിയത്. അതിശക്തമായ രീതിയിലുള്ള പ്രശ്നങ്ങളാണ് അവിടെ നടന്നത്. അതോടൊപ്പം വിശ്വാസികളും ഈ സുവിശേഷ വിരോധികളും തമ്മിൽ വാക്കുതർക്കവും ഉന്തും തള്ളും ഒക്കെ ഉണ്ടായി. എന്നാൽ അവിടുത്തെ സുവിശേഷകനായ പാസ്റ്റർ ജോൺ ജോനാഥാൻ്റെ കൈ സുവിശേഷ വിരോധികളായിട്ടുള്ള അവർ വിശ്വ ഹിന്ദു പരിഷത്ത് ബജറംഗ് ദൾ പ്രവർത്തകരാണ് എന്ന് പറയപ്പെടുന്നു. അവർ ഈ പാസ്റ്ററിൻ്റെ കൈ തല്ലി ഓടിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് അറിവായി വരുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്ത. അപ്പോൾ പാസ്റ്ററുടെ പേര് ജോൺ യോനാഥാൻ എന്നാണ്. ഇരുമ്പ് വടി ഉപയോഗിച്ച് പാസ്റ്ററുടെ കൈ തല്ലി ഓടിക്കുകയായിരുന്നു. എന്നാൽ പാസ്റ്ററെ അപ്പോൾ തന്നെ ആശുപത്രിയിൽ എത്തിക്കുകയും ആശുപത്രിയിൽ അഡ്മിറ്റും ചെയ്തിരിക്കുകയാണ്. അവിടെ പോലീസുകാരെ ഉണ്ടായിരുന്നു എങ്കിൽ പോലും ആ ജനക്കൂട്ടത്തെ നിയന്ത്രിക്കുവാൻ പോലീസിന് കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, പോലീസ് വളരെ നിസ്സഹായരായി നോക്കി നിൽക്കുകയായിരുന്നു എന്നുമാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. അപ്പോൾ ഓരോ ദിവസവും ചെല്ലുന്തോറും നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ, പ്രത്യേകിച്ച് ഛത്തീസ്ഗഡ് പോലുള്ള സംസ്ഥാനങ്ങളിൽ വരുന്ന ക്രൈസ്തവർക്ക് നേരെയുള്ള ഈ ആക്രമണം, പ്രത്യേകിച്ച് ജ്യോതി ശർമ്മ എന്ന പേരിൽ ഒരു വനിത, അവരാണ് ഈ ആക്രമണങ്ങൾക്കും ഇതുപോലെയുള്ള പ്രശ്നങ്ങൾക്കും നേതൃത്വം നൽകുന്നത് എന്നുള്ളതാണ് അറിവായി വരുന്നത്. എന്തായാലും ഇന്ത്യയിൽ ക്രൈസ്തവ സമൂഹങ്ങൾക്കെതിരെ നടക്കുന്ന ഈ ആക്രമണങ്ങളെ ഒരിക്കൽ പോലും അംഗീകരിക്കാൻ പറ്റുകയില്ല എന്ന് ക്രിസ്ത്യൻ ഐക്യവേദിയുടെ സംസ്ഥാന ഭാരവാഹികളും അതോടൊപ്പം ദേശീയ ജനറൽ സെക്രട്ടറി പാസ്റ്റർ കുര്യാക്കോസ് എം കുടക്കച്ചിറയും വാർത്താ സമ്മേളനത്തിൽ പറയുകയുണ്ടായി. എന്തായിരുന്നാലും ഈ വർദ്ധിച്ചു വരുന്ന ക്രൈസ്തവ സമൂഹങ്ങൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ ഭരണഘടനയോടുള്ള വെല്ലുവിളിയാണ് എന്നും ഇന്ത്യ ഒരു മതേതര രാജ്യമാണെന്നും ഇന്ത്യക്ക് മഹത്തായ ഒരു ഭരണഘടനയുണ്ട് എന്നും എന്നാൽ ഈ ഭരണഘടനയെ വെല്ലുവിളിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ഈ സുവിശേഷ വിരോധികളുടെ ഭാഗത്തുനിന്ന്, പ്രത്യേകിച്ച് ബജറംഗ് ദള്, വിശ്വ ഹിന്ദു പരിഷത്ത് പോലുള്ള സംഘടനകളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത് എന്ന് ക്രിസ്ത്യൻ ഐക്യവേദിയുടെ ദേശീയ പ്രസിഡന്റ് സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി അഭിപ്രായപ്പെട്ടു. എന്തായാലും വളരെ ആശങ്കയോടുകൂടിയാണ് ക്രൈസ്തവ സമൂഹം ഈ കാര്യത്തെ നോക്കിക്കാണുന്നത്. അതുകൊണ്ട് ശക്തമായ രീതിയിലുള്ള പ്രതിഷേധ പരിപാടികൾക്ക് ക്രിസ്ത്യൻ ഐക്യവേദി പോലുള്ള സംഘടനകൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇത് ഭരണഘടനയോടുള്ള വെല്ലുവിളിയാണ്. അതോടൊപ്പം തന്നെ ജനാധിപത്യ രാജ്യത്ത് ആളുകൾക്കുള്ള മതസ്വാതന്ത്ര്യത്തെയും അവകാശത്തെയും ഹനിക്കുന്നതാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. ഇത്തരത്തിലുള്ള ഈ ആക്രമണങ്ങൾ തുടർന്നു പോയാൽ അത് നമ്മുടെ രാജ്യത്തിൻ്റെ ഐക്യതയും അഖണ്ഡതയും ബാധിക്കും. അതുമാത്രമല്ല, ഭാരതം ഒരു ജനാധിപത്യ രാജ്യമാണ്. നമുക്ക് ഒരു ഭരണഘടനയുണ്ട്. ഏത് മതത്തിൽ വിശ്വസിക്കാനും ഏത് ദൈവത്തോട് പ്രാർത്ഥിക്കുവാനും ഉള്ള ഒരു സ്വാതന്ത്ര്യമുള്ള ഈ രാജ്യത്ത് ഇത്തരത്തിലുള്ള ആക്രമണങ്ങളെ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്നതല്ല എന്നുള്ളതാണ് നമുക്ക് പറയുവാനായിട്ട് ഉള്ളത്. എന്തായാലും ഈ പാസ്റ്ററുടെ കൈയൊടിഞ്ഞു, പുള്ളി ആശുപത്രിയിലാണ്. അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുക എന്ന് മാത്രമാണ് ഈ വിഷയത്തെക്കുറിച്ച് എനിക്ക് ഓർമ്മപ്പെടുത്താനായിട്ടുള്ളത്.